ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ വിളിക്കാൻ വേണ്ടി ഗിരിങ്ങനെ വരികയാണ് കേട്ടോ. ഇതേ സമയം ഇതാ ചാവി, നീ വണ്ടി ഓടിച്ചോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ കൈകളിൽ കൊടുക്കുമ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടാ, ഇന്ന് എനിക്ക് എന്റെ മനസ്സിന് യാതൊരുവിധ സമാധാനവുമില്ല, അതുകൊണ്ട് ഞാൻ വണ്ടി ഓടിക്കുന്നില്ല, ഗിരിയേട്ടൻ തന്നെ വണ്ടി ഓടിച്ചോളൂ എന്ന് പറയുമ്പോൾ അതെന്തോടോ തനിക്ക് പറ്റിയത്? അപ്പോഴേക്കും ബിജുക്കുട്ടൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ബിജുക്കുട്ടൻ പറയാണ്, അതെ ഇന്ന് മഞ്ജു ഒരുപാട് കരഞ്ഞു. അത് കേൾക്കുന്ന ഗിരി ചോദിക്കും, എന്തിനെന്റെ മഞ്ജു കരഞ്ഞു എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ അവിടെ വരികയാണ്. അതെ ഇന്ന് മഞ്ജുവിനെ ആ മയക്കുമരുന്നിന്റെ കേസും പറഞ്ഞ് ഫ്രാൻസിസ് ഒരുപാട് കളിയാക്കി മാധവനെ കുറിച്ചും അതിലോട്ട് വലിച്ചഴച്ചു. അപ്പോൾ ബിജുക്കുട്ടൻ പറയാണ്, മാധവൻ സാറിന്റെ മകളാവാൻ യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒരുപാട് മഞ്ജുവിനെ അങ്ങ് തരം താഴ്ത്തിയപ്പോൾ മഞ്ജുവിനെ അത് സഹിച്ചില്ല, മഞ്ജു ഒരുപാട് കരഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ഫ്രാൻസിസ് മുന്നിലോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ, ആഹാ അയാൾ എന്റെ മഞ്ജുവിനെ അങ്ങനെ തരം താഴ്ത്തിയോ, എന്നാൽ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഫ്രാൻസിസിന്റെ മുന്നിലോട്ട് കണക്കിന് കൊടുക്കാൻ പോകുമ്പോൾ മഞ്ജു പറയണ, ഗിരിയേട്ടാ വേണ്ട, ഗിരിയേട്ടനൊരു വഴക്കിടേണ്ട. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ പറയണ, അതെ ഒരു പോലീസുകാരനെന്ന ആ ഒരു പരിഗണന അയാൾക്ക് കൊടുക്കണം, അയാളെ അടിച്ചു കഴിഞ്ഞാൽ ഗിരി കാര്യം വേറെയാവുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന അരവിന്ദാക്ഷനോട്, ഇല്ല ഞാൻ അയാളെ അടിക്കില്ല, പക്ഷേ ചില കാര്യങ്ങൾ ചില സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അയാൾക്ക് വെച്ച് അയാളുടെ മുന്നിൽ വെച്ച് തെളിയിക്കാനുണ്ടെന്ന് പറയണേ. അങ്ങനെ ഫ്രാൻസിസ് എന്തെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എടോ ആ മയക്കുമരുന്ന് കേസ് എന്റെ ഭാര്യയാണ് മാറ്റിയതെന്നല്ലേ താൻ പറയുന്നത്, എന്നാൽ അത് മാറ്റിയത് ഒരു പോലീസുകാരൻ തന്നെയാണ്, അത് സത്യം തന്നെയാണ്, ഉള്ളത് ഉള്ളതുപോലെ പറയാം, പക്ഷേ അത് എന്റെ ഭാര്യയല്ല, എന്റെ ഭാര്യയ്ക്ക് പകരം നീയാണത് ചെയ്തത്. അത് കേൾക്കുന്ന ഡോ താൻ തന്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി വെറുതെ ഇല്ലാത്ത കള്ളങ്ങൾ എന്നോട് പറയരുത് കേട്ടോ. അത് കേൾക്കുന്ന ഗിരി പറയണ, ആടോ സത്യം തന്നെയാടോ, ഹേടോ ഗോപാൽജിയുടെ പെങ്ങൾ നിനക്ക് പണം അയച്ചു തന്നതും എന്നെക്കൊണ്ട് അക്കൗണ്ടിലിടിയിപ്പിച്ചതും താനറിഞ്ഞില്ലെന്നാ വിചാരം. എന്റെ അക്കൗണ്ടിലൊന്നും പണം വീണിട്ടില്ല, തന്റെ അക്കൗണ്ടിലല്ലടോ, സോറി സോറി, തന്റെ ഭാര്യയുടെ അക്കൗണ്ടിലാണ്. എന്താ തെളിവ് സഹിതം ഞാൻ തെളിയിക്കണോ എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് ആകെ അവിടെ ഉരുണ്ടു കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിന്റെ കൈ തരിക്കുന്നു. എന്നാൽ ഈ പറയുന്ന ബിജുക്കുട്ടന്റെയും ഈ പറയുന്ന ഈ അരവിന്ദാക്ഷന്റെയൊക്കെ കൈ തരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഞാനിതിവിടെ പറഞ്ഞത് എല്ലാം സത്യസന്ധനായി ചെയ്യുന്ന ഒരു പോലീസുകാരനാണെന്ന് ഒരു തോന്നൽ ഇയാൾ നിങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത് വിശ്വസിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് മുന്നിൽ ഞാനൊരു സത്യം തെളിയിച്ചതാണ്. തട്ടിപ്പും വെട്ടിപ്പും കൊള്ളയും നടത്തുന്നിടത്ത് മാത്രം ഒപ്പം നിൽക്കുന്ന ഒരു പോലീസുകാരനാണ് ഇയാൾ. അതുകൊണ്ട് ഇയാളെ ഇനി നീ സല്യൂട്ടൊന്നും ചെയ്യരുതിട്ട മഞ്ജു എന്ന് പറഞ്ഞു പോകുമ്പോൾ മഞ്ജുവിന് നല്ല ദേഷ്യം വരാനിട്ടാ. അങ്ങനെ അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും ഇത്ര വൃത്തികെട്ടവനാടോ, ഒരു പോലീസ് യൂണിഫോം ഇട്ട് ഇത്രയും നെറികെട്ട പ്രവൃത്തി താൻ ചെയ്തപ്പോഴോ എന്നുള്ള ആ ഭാവത്തിൽ നോക്കി അവർ വണ്ടിയെടുക്കുന്നു കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ തന്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വക്കീൽ കേസൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുക. ഹാവ് വല്ലാത്തൊരു ക്ഷീണം എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് മഹിമ, ഇതാ വക്കീലെ ഒരു കോഫി കുടിച്ചോളൂ. ആ അതേതായാലും നന്നായി. എന്നാൽ എന്റെ വക്കീലെ, വക്കീലിന് ഈ കോഫി കൊടുന്നു തന്നത് ഞാനൊരു thanks പറയാൻ വേണ്ടിയിട്ടാണ്. അതെന്താ? അതെ ഹബിയുമായി ഞാൻ സംസാരിച്ചു. താൻ സംസാരിച്ചോ? ആ എന്റെ വക്കീൽ പറഞ്ഞതുപോലെ ഞാൻ അവനോട് സംസാരിച്ചത്. അവന്റെ മനസ്സിൽ ഇപ്പോൾ പ്രണയമില്ല. അവനോട് ഞാൻ വെട്ടിത്തുറന്ന് പറഞ്ഞു, അവനോട് എനിക്ക് ഒരിക്കലും പ്രണയമുണ്ടാവില്ല, അവനെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ലെന്ന് അവനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവനെന്താ പറഞ്ഞത്? അവനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവന് ഇപ്പോഴും എന്നോടൊരു പ്രണയമുള്ളതുപോലെ ഒരു തോന്നലുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് നീ എന്താ പറഞ്ഞത്? ഞാൻ അവനോട് അവനങ്ങ അങ്ങനെ പറഞ്ഞെങ്കിലും കൂടി അവനെന്താ ഇനിയിപ്പോൾ കണക്കാക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഇവിടെ മുകുന്ദൻ. ഈശ്വര, എനിക്ക് പാര ഞാൻ തന്നെയാണ് എന്നുള്ള സത്യം മുകുന്ദൻ ഇങ്ങനെ മനസ്സിലാക്കാണ്. അങ്ങനെ മുകുന്ദൻ, ഈശ്വര, ഇനിയിപ്പോൾ ഇവളെന്തെങ്കിലും ഒരു തീരുമാനമാകുമോ? ഇവൾ വീണ്ടും അവനെ ഫ്രണ്ടാക്കി എടുത്തത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ വീണ്ടും അവനിലോട്ട് പോകുമോ എന്ന ആ ഒരു പേടിയോടുകൂടി നിൽക്കുമ്പോൾ, വാ പൊളിച്ച് നിൽക്കുമ്പോൾ അവിടെ ഗൗരിയമ്മ വരണേ. എന്താടാ, എന്താ നിനക്ക് പറ്റിയത്? അതെ, എന്റെ അമ്മ പറഞ്ഞത് എത്ര ശരിയാ. എന്താ അവൾക്ക് ഞാൻ ക്ലാസ് എടുത്തതിൽ അബിയോട് അവളോട് വീണ്ടും ഫ്രണ്ടാവാൻ പറഞ്ഞതിൽ ഇപ്പോഴെനിക്കെന്താ സംഭവിച്ചത്? ഞാൻ തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ പാര എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് തന്നെയാടാ ഞാൻ പറയുന്നത്, നിന്റെ ശത്രു നീ തന്നെയാണെന്ന്. ഇപ്പോൾ വീണ്ടും നീ അബിയുമായി അവളുമായി മിണ്ടിപ്പിച്ചില്ലേ എന്നൊക്കെ പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഗൗരിയമ്മ പറയണേ, എടാ ഇന്ന് നിന്നെ കാണാൻ വേണ്ടി ഇവിടെ ഒരാൾ വന്നിരുന്നൊരു ക്ലയൻറ്റ്. അതാരാ അമ്മേ? വലിയ പൈസക്കാരനൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് അയാൾ എങ്ങോട്ടാ പോയത്? വന്നപാടെ ഗിരി അയാളെ ഇവിടെ നിന്ന് ആട്ടി ഓടിച്ചു. അതെന്തിനാ ഗിരി ഇവിടെ നിന്ന് ആട്ടി ഓടിക്കുന്ന? ആരാ ആള്? അമ്മക്ക് അയാളുടെ പേരറിയോ? പീതാംബരൻ എന്നാണ് പറഞ്ഞത്. പീതാംബരനോ? ആ, പീതാംബരൻ. പീതാംബരൻ എന്ന ആളെ കണ്ടപ്പോഴാണ് പറഞ്ഞയച്ചത്. അപ്പോൾ മുകുന്ദൻ ഉടൻ തന്നെ പറയണം, ഞാനിത് വരുന്നു കേട്ടോ, ഞാൻ ഒന്ന് പോയി ഗിരിയെ കാണട്ടെ. നീ ഭക്ഷണം കഴിച്ച് പോയിക്കോടാ, നീ ഇന്നൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അത് കുഴപ്പമില്ല അമ്മ, ഞാനൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്നയും കുഞ്ഞാറ്റയാണ് കാണിക്കുന്നത്. അങ്ങനെ അവരിങ്ങനെ നടന്നു വരികയാണ്. അതായത് പ്രദക്ഷിണം കഴിഞ്ഞ് സ്വപ്നക്ക് നടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സ്വപ്ന കുഞ്ഞാറ്റയോട് പറയണേ, അന്നേ ആ മഹിമയില്ലെന്ന് വിചാരിച്ച് സമാധാനിച്ചിരിക്കുന്ന സമയത്ത് ഇന്നൊക്കെ പാരയായത് ഈ കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റ ഇനി ആൾ കാണും പോലെയൊന്നുമല്ല, പഴയതിനേക്കാൾ നീ എനർജി കൂടിയിട്ടുണ്ട് ഇങ്ങനെയാണെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന പറയണേ. എന്നെക്കൊണ്ട് 101 ശയനപ്രദക്ഷിണം ചെയ്യിച്ചില്ലേ? അത് പിന്നെ മോളെ, നീ ഇപ്പോൾ ഈ ശയനപ്രദക്ഷിണം ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ മഞ്ജുവും ഗിരിയും അകന്നില്ലെങ്കിൽ നാളെ നീ പറയും ഇപ്പോഴെന്തായി ദുർമന്ത്രവാദം ചെയ്തിട്ട് എന്നുള്ള ആ ഒരു പറച്ചിൽ നീ പറയില്ലേ? അതുകൊണ്ടാണ് ഞാൻ നിന്നെക്കൊണ്ട് അതൊക്കെ ചെയ്യിച്ചത്. എന്തായാലും നിങ്ങളാൾ കൊള്ളാം. അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയണേ, അതെ ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, അവളെയും അവനെയും നിന്റെ ഗിരിയെയും അവിടെ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോഴാണ് ഉമ്മറത്ത് ഇങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി ഇരിക്കുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ കയറി വരികയാണ്. അപ്പോൾ മഹിമയും ഉണ്ട് അവിടെ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റയെ കാണുമ്പോൾ എന്താ ഇന്ന് ഇവൾക്ക് പറ്റിയത് എന്നിങ്ങനെ ഗിരി ചോദിക്കുകയാണ്. അപ്പോൾ ഗിരി ചോദിച്ച പാടെ സ്വപ്ന പറയണേ, ഇനി ഞാൻ ഒരിക്കലും ശയനപ്രദക്ഷിണം ചെയ്യാൻ പോവില്ല, എന്നെക്കൊണ്ട് അതൊന്നും നടക്കില്ല, വേണമെങ്കിൽ ആരാണെങ്കിലും ചെയ്തോ, നിങ്ങൾക്കുള്ള പൂജയ്ക്ക് വേണ്ടി ഞാനെന്തിനാ ശയനപ്രദക്ഷിണം ചെയ്യുന്നത്? അത് കേൾക്കുന്ന കുഞ്ഞാറ്റ പറയണേ, അമ്മക്ക് വയ്യാത്തത് കൊണ്ടല്ലേ നിന്നോട് പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ ഗിരിയും പറയണ, അമ്മക്ക് വയ്യാത്തത് കൊണ്ടല്ലേ. അത് കേൾക്കുന്ന സ്വപ്നയോട് തിരിച്ച് മഞ്ജു പറയണേ, അമ്മക്ക് വയ്യാത്തോണ്ടല്ലേ, എന്നാൽ ഞാൻ പോയിക്കോളാം, അതിന് നീ ചെയ്താൽ ശരിയാവില്ലെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നീ തന്നെ പോകണം എന്ന് ഗിരി അവിടെ പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയണേട്ടോ. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരികയാണ്. മുകുന്ദൻ ഗിരിയെ കാണുമ്പോൾ ഇവരെല്ലാവരും അകത്തോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ ഗിരിയോട് ചോദിക്കുകയാണ്, എന്താണ് ഇന്ന് എന്നെ കാണാൻ വന്ന ആളെ നീ പറഞ്ഞയച്ചത്? ആ പീതാംബരൻ എന്ന് പറയുന്ന മാധവന്റെ കേസുമായി ബന്ധമുള്ള ആളല്ലേ? മാധവനെ കൊന്ന് റോട്ടിൽ കൊടുന്നിട്ടത് അയാളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അയാളല്ലേ എന്ന് പറയുമ്പോൾ ആ അയാൾ തന്നെ. എന്തിനാണ് എന്നെ കാണാൻ വന്നവരെ നീ പറഞ്ഞയച്ചത്? അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്ക് കേൾക്കാമായിരുന്നു. അത് കേൾക്കുന്ന ഗിരി പറയണേ, അയാൾക്ക് പറയാനുള്ളത് നീ കേൾക്കാതിരിക്കുക നല്ലത്. കാരണം എന്താണെന്നറിയോ, അയാൾ ഞാൻ വരുന്ന സമയത്ത് മഹിമയോട് യാതൊരു ബന്ധവുമില്ലാത്ത ആ മഹിമയോട് എന്ത് ഇതിലാണ് അയാൾ സംസാരിക്കുന്നത്? അങ്ങനെ ഒരു വീട്ടിലൊരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പാടുമോ? അങ്ങനെ സംസാരിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഇനിയിപ്പോൾ ആ കേസ് നീ ഏറ്റെടുത്തെന്ന് കഴിഞ്ഞാൽ ശാലിനിയും മഹിമയും നിന്നെ വെറുക്കില്ല, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കേസ് വേണ്ടെന്ന് വെച്ചത് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നന്ദിയെന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയുടെ അടുത്തോട്ട് ചാച്ചു വരികയാണ്. എന്നിട്ട് ചാച്ചു വന്നിട്ട് പറയണേ, അതെ മോനെ, ശാലിനി ഇപ്പോൾ കളിക്കുന്ന കൈവിട്ട കളിയാണ്. അവളുടെ കാര്യം എന്നോട് പറയണ്ട, അവളുടെ കാര്യം എന്താ ചായിക്കോട്ടെ. അതല്ലടാ, അവൾ ഇപ്പോൾ ആ ഗിരിയോടുള്ള പ്രേമം കൂടി കൂടി എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് അറിയാം. അവൾക്ക് വട്ടാണ്. ഒരു കണക്കിന് ആ വട്ട് അങ്ങ് മൂക്കുമ്പോൾ അതിനവസാനം വന്നോളൂ. അത് കേട്ട ഉടനെ തന്നെ, എടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, അവളിപ്പോൾ ഗിരിയെയും ഈ പറയുന്ന മഞ്ജുവിനെ അപകടപ്പെടുത്താൻ നോക്കി, അവരുടെ വണ്ടി ആക്സിഡൻ്റ് ആക്കാൻ വരെ നോക്കി. എന്താ ഈ പറഞ്ഞത് ചാച്ചു? ആ അത് തന്നെയാടാ, അത്രയും ബുദ്ധിമോശമുള്ള കളിയാണ് അവൾ കളിച്ചും കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഗോപാൽജി അറിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്നറിയില്ലേ? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അതിനൊക്കെ കൂട്ടുനിന്ന് ഈ പറയുന്ന ചാച്ചു തന്നെയല്ലേ. എടാ അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്, അവൾ കൈവിട്ട കളി കളിച്ച് ഇനി ലാസ്റ്റ് വല്ല അപകടത്തിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ രക്ഷിക്കാൻ നമുക്കാർക്കും പറ്റില്ല. അത് കേൾക്കുന്ന സഞ്ജീവ് പറയണേ, ഒരു ഏട്ടന്റെ സ്ഥാനം അപ്പോൾ അവൾ തിരിച്ചറിയും. ഒരു പക്ഷേ ഒരു ഏട്ടനായി നിന്നിട്ട് നിനക്ക് നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരുന്ന ആ അവസ്ഥയായാൽ അപ്പോഴെന്ത് ചെയ്യും? അതിന് നല്ലത് അവളെ ഇപ്പം തന്നെ തടയല്ലേ. അങ്ങനെ ഒരവസ്ഥ ഒരിക്കലും വരില്ല. അവളങ്ങനെ ഒന്ന് കുടുങ്ങുന്നത് നല്ലതാണ്. അങ്ങനെ കുടുങ്ങിയാലാണ് അവൾക്ക് ഏട്ടന്റെ വില മനസ്സിലാവുള്ളൂ എന്നിങ്ങനെ സഞ്ജയ് ഇങ്ങനെ ചാച്ചുവിനോട് പറയാൻ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ടുള്ളത്.